mesmerizing wedding collection. <laughs> <laughs> Swini, <by> Jewelry. വാഹനാപകടത്തിൽ പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ അതിഥി തൊഴിലാളിയിൽ നിന്നും കണ്ടെടുത്തത് കഞ്ചാവ് ശേഖരം ബുധനാഴ്ച പുലർച്ചെയുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ പശ്ചിമബംഗാൾ സ്വദേശി ഹസബുൾ ബിശ്വാസിൽ നിന്നുമാണ് മൂന്ന് കിലോ കഞ്ചാവ് പോലീസ് പിടികൂടിയത് കസബുൽ സഞ്ചരിച്ച ഓട്ടോ ചെങ്ങമ്മനാട് ഭാഗത്ത് വെച്ച് ബൈക്കുമായി കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു പരിക്കേറ്റ ഇയാളെയും ഓട്ടോ ഡ്രൈവറേയും അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു തുടർന്ന് ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത് ഉടൻ തന്നെ ആശുപത്രി അധികൃതർ അങ്കമാലി പോലീസിന് വിവരമറിയിച്ചു ചെങ്ങമനാട് ഭാഗത്ത് അതിഥി തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതിനായി എത്തിച്ച കഞ്ചാവാണ് ഇതെന്ന് അങ്കമാലി പോലീസ് സബ് ഇൻസ്പെക്ടർ പ്രദീപ് കുമാർക്കെ അറിയിച്ചു ചെങ്ങമനാട് വച്ച് ഒരു ഓട്ടോ കാറുമായിട്ട് കൂട്ടിയിടിച്ച് ഓട്ടോയിൽ വരെ യാത്ര ചെയ്ത പരിക്കി മുപ്പത്തിന് വയസ്സാളെ അങ്കമാലി ചികിത്സിക്കാനായിട്ട് കൂട്ടുകാവിൽ മയക്കുന്ന് ബന്ധപ്പെട്ട കഞ്ചാവ് ഉണ്ടെന്നുള്ള അനുസരിച്ച് നമ്മൾ വന്ന് വച്ചുപോലിച്ചതിൽ ഏകദേശം മൂന്ന് കിലോ കഞ്ചാവ് കണ്ടിട്ടുണ്ട് സ്വദേശിയാണ് പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി